ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കുറച്ചുകൂടി നമ്മുടെ വീഡിയോസിലൊക്കെ വ്യത്യസ്തമായിട്ട്, അതായത് ഞാൻ ഷോർട്സിലൊക്കെ എപ്പോഴും എൻ്റെ ആർട്ട്, ക്രാഫ്റ്റ്, അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ് ഹാമ്പേഴ്സ്, കുറേ വർക്കിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതുപോലെ കുറേ പേർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, അളവ്, കാര്യങ്ങൾ. അപ്പോൾ കുറേ ഡൗട്ട്സ് ഒക്കെ ചോദിച്ചപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു നമുക്കൊരു ഓർഡർ വരുമ്പോൾ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ വ്ളോഗായിട്ട് ഇടാമെന്ന്. അങ്ങനെ നമുക്ക് കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വ്ളോഗാക്കി ഇടുവോ, ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ രണ്ട് വർക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ക്ലിപ്സൊക്കെ ആഡ് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ആയിട്ട് കമൻസിലോട്ട് ചോദിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് ഒരു വ്ളോഗാക്കി തന്നെ ഇടാമെന്ന് വിചാരിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് നമ്മളിപ്പോൾ ഞാൻ വേറെ പഠിച്ചിട്ടോ ഞാനും ഇതുപോലെ വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കും ഈ ഹാമ്പേഴ്സൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് നല്ല രീതിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല, എങ്കിലും അളവും കാര്യങ്ങളും ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതിനനുസരിച്ച് ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പക്കായിട്ടൊക്കെ എടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് ചെയ്ത് തീർക്കാനേ നോക്കൂ. അതിനിടയ്ക്ക് വ്ളോഗ്, ഇത് വ്ളോഗ് എടുക്കേണ്ടത് ഞാനാണ്, ഇത് ചെയ്യേണ്ടത് ഞാനാണ്. അപ്പോൾ രണ്ടും കൂടി ബാലൻസ് ചെയ്യാൻ ഭയങ്കര പാടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പറ്റുന്നത്, അതായത് ഉള്ളതൊക്കെ കൂടി ആഡ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറഞ്ഞപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് വീഡിയോസ് ഇടുമ്പോൾ കുറേ ക്വസ്റ്റ്യൻസും വരും. അപ്പോൾ എന്തായാലും എനിക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ പിടികിട്ടുന്ന ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് തന്നെ നെറ്റ് ചൂസ് ചെയ്യാണ്. നമ്മൾ കളറൊക്കെ ഓൾറെഡി ഡ്രസ്സിൻ്റെ കളർ ഏതാണോ അതിനനുസരിച്ചായിരിക്കും നെറ്റൊക്കെ എടുക്കുന്നത്. ഓരോ മീറ്റർ വെച്ചിട്ട് നെറ്റ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോക്ലേറ്റ്, അതുപോലെ നട്ട്സിൻ്റെ സെക്ഷനിലോട്ടൊക്കെ പോയിട്ട് ഏതൊക്കെയാണോ വേണ്ടത് അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തവണ നമുക്ക് നട്ട്സ് ഹാമ്പറും ചോക്ലേറ്റ് ഹാമ്പറും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നട്ട്സ് എടുക്കുകയാണ്. അപ്പോൾ നട്ട്സ് വന്നിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടാണ്. ബദാം, പിസ്ത, കാഷ്യൂ, ഡേറ്റ്സ് ഒക്കെ നമ്മൾ അവർ പറയുന്നതായിരിക്കും നമ്മൾ വെക്കുന്നത്. പിന്നെ കുറേ ഫെറാറോ എടുക്കുന്നുണ്ട്. കാരണം രണ്ട് വർക്കാണുള്ളത്. ഒന്ന് നിക്കാഹ്, രണ്ട് നിക്കാഹ് ഹാമ്പറാട്ടോ ഉള്ളത്. എന്തായാലും ഏകദേശം നമ്മൾ ചെയ്തിട്ടുള്ളതിൽ എത്ര വേണമെന്നുള്ളൊരു ഊഹം ഉണ്ടായിരുന്നു, അതിനനുസരിച്ചായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി എടുത്താലും വീട്ടിൽ തന്നെ ഇരിപ്പാവും. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കള അളവിനനുസരിച്ച് തന്നെ എടുത്തിട്ടുണ്ട് എണ്ണി. അപ്പോൾ ഡയറി മിൽക്ക്, കിറ്റ്കാറ്റ്, അങ്ങനെ ഫെറാറോ കുറേ ചോക്ലേറ്റ്സ് എടുത്തു. ഏകദേശം നമ്മൾ ഈ ഒരു ഇത്രയും ചോക്ലേറ്റ്സും നട്ട്സും ഒക്കെ നമ്മൾ ഈ ഒരു ബാസ്ക്കറ്റിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഹാമ്പറിനുള്ളതാട്ടോ. അത് കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് ബോക്സിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ നമുക്കതിൽ തെർമോക്കോൾ വെക്കണമായിരുന്നു. കാരണം നമ്മൾ ഏത് ചോക്ലേറ്റ്സ് വെച്ചാലും താഴെ തെർമോക്കോൾ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് മിനി ഫ്രെയിമും അതുപോലെ തന്നെ ഫ്രെയിം വർക്ക് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഫോട്ടോസൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വന്നിട്ടുണ്ടെന്ന് ഗിഫ്റ്റ് ബോക്സിൻ്റെ കുറച്ച് ഓർഡർ ചെയ്തങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫ്രെയിം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എ ഫോർ സൈസും അതുപോലെ തന്നെ മിനി ഫ്രെയിമും ചെയ്ത് മാറ്റി. ഇതിപ്പോൾ നമ്മൾ പുറത്ത് വെച്ച് എത്ര തുടച്ചാലും ഈ ഗ്ലാസ്സിനുള്ളിൽ കുറേ പൊടികൾ കാണും. നമ്മൾ ഫോട്ടോസ് വെക്കുമ്പോൾ കുറച്ച് ആ ഒരു ഇഷ്യൂ, ക്ലാരിറ്റി ഇഷ്യൂവും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് തുറന്നിട്ട് തന്നെ അകത്ത് വെച്ച് തന്നെ നമ്മൾ ടിഷ്യൂ വെച്ചിട്ട് നല്ലപോലെ തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഫ്രെയിം വർക്കൊക്കെ സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ബോക്സ് എല്ലാം ഒന്ന് അളവൊക്കെ അനുസരിച്ച് വെട്ടി വെക്കണം. കുറേ ബോക്സ് ഉണ്ട്, ഇതെല്ലാം ഒരുമിച്ച് ബോക്സൊക്കെ ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ബോർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് ബോക്സിൻ്റെയൊക്കെ വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ ഹാമ്പേഴ്സിൻ്റെ വീഡിയോ ഇടുമ്പോൾ ഒക്കെ കൂടുതൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ ബോക്സ് അല്ലെങ്കിൽ ഏത് ബോർഡാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഒരു ഫോം ബോർഡാണ് നമ്മൾ എടുക്കുന്നത്, ഫോം ഷീറ്റ് എന്ന് പറയും. അപ്പോൾ ഈ ഫോം ഷീറ്റ് കട്ട് ചെയ്യാൻ എടുക്കുന്നത് ഈ ഇതുപോലൊരു ബ്ലേഡാട്ടോ. നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് നല്ലപോലെ ആ അളവിന് തന്നെ നമുക്ക് മുറിഞ്ഞ് കിട്ടും. വേറെ ആയുധങ്ങളൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളതും. അപ്പോൾ അളവിനെ പറ്റി പറയാനാണെങ്കിൽ ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ചോക്ലേറ്റ് ഹാമ്പറിന് അല്ലെങ്കിൽ നട്ട്സ് ഹാമ്പറിനായിരിക്കും. നമുക്ക് ഏതാണോ, അതായത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ചോക്ലേറ്റ് നമുക്ക് പല റേറ്റിനുണ്ട്. അപ്പോൾ തൗസൻഡ്, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിനൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പത്ത് പത്ത് അളവെടുക്കും. അതായത് രണ്ട് സൈഡും പത്ത് പത്ത് അളവായിരിക്കും നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നീളവും വീതിയും വന്നിട്ട് പത്ത് പത്ത് എടുത്തിട്ട് നമുക്ക് ആ ഒരു ഹൈറ്റിന് വരുന്നത് മൂന്ന്, ടു പോയിൻറ്റ് ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും വരുന്നത്. നമ്മളുടെ ആ ഒരു ബോക്സ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ വെക്കേണ്ടതെന്ന് നമുക്ക് വരുന്നൊരു ഓർഡറിനനുസരിച്ചായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നാല് ഭാഗത്തും വെക്കാനുള്ളതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നായിരിക്കും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്ലെക്സ് ക്വിക്ക് യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടത് ഇത് പൊള്ളുന്നൊരു സംഭവമാണ്, നമ്മുടെ കൈ നല്ലപോലെ പൊള്ളിപ്പോകും. അപ്പോൾ നമ്മൾ ഈ ഫെവിക്കോളൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്യുന്നത് പോലെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ഹാമ്പറിനും അതുപോലെ തന്നെ ചോക്ലേറ്റ് ഹാമ്പറിനും ഉള്ള ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പല ദിവസമായിട്ടാട്ടോ, രാത്രി ചെയ്യും രാവിലെ ചെയ്യും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മൾ ഇത് നട്ട്സ് ഹാമ്പറിനാണ് ചെയ്യുന്നത്. ചിലപ്പോൾ പത്ത് പത്തായിരിക്കത്തില്ല, ഒൻപത് എട്ട് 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 പത്ത് പത്ത് എന്തായാലും എടുക്കത്തില്ല നട്ട്സ് ഹാമ്പറിനൊന്നും. അപ്പോൾ അതും അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മൾ ചെപ്പൽ ഹാമ്പറിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇത് വന്നിട്ട് പത്തിഞ്ച് സർക്കിൾ ഷേപ്പിലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പട്ടിപ്പണി എടുത്തിരിക്കുമ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൂടി എനിക്ക് മിക്സഡ് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സന്തോഷത്തിൽ അത് ഫുള്ള് കഴിച്ചിട്ട് ബാക്കി ഒരു എനർജി വേണമല്ലോ. അപ്പോൾ നമുക്ക് നമുക്ക് എന്നായിരുന്നു ഇത് മൺഡേ കൊടുക്കാനുള്ള ബ്രൈഡിൻ്റെ ഡ്രസ്സ് ഹാമ്പർ ഡ്രസ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി, കൂടെ ചപ്പൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് ബോക്സ് എല്ലാം ചെയ്യുന്ന എടുത്തിട്ടില്ല. നമ്മൾ ടോട്ടൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അഞ്ച് ഗിഫ്റ്റ് ബോക്സ്, അതായത് എനിക്ക് പേഴ്സണലി ഇങ്ങനെ കൊറിയർ അയക്കാനുള്ളതും അല്ലാണ്ട് ഈ ഹാമ്പേഴ്സ് ചെയ്യാനുള്ളത് ബാക്കി ഒരു പതിനൊന്നെണ്ണമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ആയിരുന്നു ആ കടത്ത് നിങ്ങൾ കണ്ടത്. ഞാൻ അവിടെ അങ്ങ് കിടന്നു ഗൈസ്, അത്രയ്ക്ക് നമ്മൾ ടയേർഡായി, ഒരേ ഇരിപ്പിന് നമ്മളിരുന്ന് ചെയ്യുന്നതല്ലേ. അപ്പോൾ നമുക്ക് ഇത്തവണ ഒരു ചോക്ലേറ്റ് ടവറും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ അതിന് വേണ്ടി കുറച്ച് കൂടുതൽ തെർമോക്കോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഹൈറ്റുള്ള തെർമോക്കോൾ, കട്ടിയുള്ള തെർമോക്കോളും തിന്നായിട്ടുള്ള തെർമോക്കോളും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചോക്ലേറ്റ് ഹാമ്പർ ചെയ്യുമ്പോൾ എപ്പോഴും തിക്കായിട്ടുള്ളത് തന്നെ മാക്സിമം വാങ്ങിക്കാൻ നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ രണ്ട് ടിപ്പ് പറഞ്ഞു തരാം. ഒന്നെന്ന് പറയുന്നത് നമ്മൾ എപ്പോൾ തെർമോക്കോൾ കട്ട് ചെയ്യാൻ നേരവും നമ്മൾ ഫസ്റ്റ് ഫോം ബോർഡ് കട്ട് ചെയ്യാനെടുത്ത ആ ഒരു ബ്ലേഡ് ചൂടാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അതാകുമ്പോൾ നമുക്ക് അത്രയും മെസ്സായിട്ട് അവിടെ കിട്ടില്ല, നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പിന്നുള്ളതെന്ന് പറയാനായിട്ട് ഇപ്പോഴും നമ്മൾ ഡബിൾ ടേപ്പ് ആയിരിക്കും ഈ ഒരു ചോക്ലേറ്റ് ഒക്കെ ഒട്ടിക്കാൻ വേണ്ടി എടുക്കുന്നത്. അങ്ങനെ ചെയ്യാണ്ട് നമുക്ക് സാധാ ടേപ്പ് വെച്ചിട്ട് തിരിച്ചൊട്ടിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഒരു ദിവസം കൊണ്ട് ചെയ്തെടുത്ത ഗിഫ്റ്റ് ബോക്സും അതുപോലെ ഹാമ്പർ ബോക്സുമാണ് ഇത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ ദേഹം വേദനിക്കുന്നു ഗൈസ്. അപ്പോൾ അത്രയ്ക്ക് നമ്മൾ ഇരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ചോക്ലേറ്റ് ഹാമ്പർ അറേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതുപോലെ തെർമോക്കോൾ ഡബിൾ ടേപ്പ് ചെയ്ത്, അതായത് പോവരുത്, ഡബിൾ ടേപ്പ് ചെയ്ത് ചോക്ലേറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തു. അപ്പോഴേക്കും നമുക്ക് ഫ്ലവേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ളതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത്, മുന്നേ നേരത്തെ നമ്മൾ പർച്ചേസ് ചെയ്തിരുന്ന നെറ്റ്, ഫ്ലവേഴ്സ്, കൊണ്ടുവന്ന ഫ്ലവേഴ്സ് അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതപ്പോൾ നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത് സാറ്റർഡേ വൈകിട്ടാണ്. അതായത് മെഹന്തി നൈറ്റിന് കൊണ്ടുപോകാനായിട്ടുള്ളതായിരുന്നു ആ ഹാമ്പേഴ്സൊക്കെ. അപ്പോൾ അത് കൊടുത്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി അടുത്ത ഫ്ലവേഴ്സിൻ്റെ, അതായത് സൺഡേ രാവിലെ ഇപ്പോൾ കൊടുത്തു വിട്ട ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഫ്ലവേഴ്സാണിത്. അപ്പോൾ സൺഡേ ഈ നമ്മുടെ ഈ ഹാമ്പർ കൊടുത്തു വിട്ട ആ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ വയ്യ ഗൈസ്, പറഞ്ഞു പറഞ്ഞു വയ്യ. ഇതിപ്പോൾ എന്തായാലും ഈ വർക്കൊക്കെ ചെയ്യുന്നത് ക്ഷീണമാണ്, ഇത് ഇത്ര നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ക്ഷീണമാണ്. അപ്പോൾ എന്തായാലും ആ കാർ ബൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു. ഫുൾ റെഡ് റോസ് ആയിരുന്നു, വൈറ്റ് ഷേ റെഡ് ഷേ വൈറ്റ് റോസ് ആയിരുന്നു റെഡ് കാറിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അവിടുത്തെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി മൺഡേ കൊടുക്കാനുള്ള ഒരു ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ചെയ്യാണ്. ഗിഫ്റ്റ് ബോക്സ് അല്ല, വെഡ്ഡിങ് ഹാമ്പേഴ്സ് ആണ്. ഇടയ്ക്ക് ഇങ്ങനെ തെറ്റാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ചോക്ലേറ്റ് ടവറും ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ളൊരു ഫെറാറോയുടെ ബൊക്കയും, ഈ ബൊക്കയുടെ ഒരു വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നൊരു വീഡിയോ, ഈ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടായിരുന്നു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഒരു ബൊക്കെ ചെയ്യുന്ന വീഡിയോ ഇടുമോന്ന്. പക്ഷേ ഞാൻ ആ സമയത്ത് ബൊക്കെ ചെയ്യുന്ന ഇട്ടില്ല, കാരണം അതിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അപ്പോൾ വന്നില്ല. പിന്നെ പിന്നെയാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഞാൻ അതെന്തായാലും ഞാൻ എന്തായാലും ഒരു ഷോർട്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹാമ്പേഴ്സിൻ്റെയൊക്കെ മാറ്റി വെച്ചിട്ട് എൻ്റെ ഗിഫ്റ്റ് ബോക്സ്, അതായത് കൊറിയർ അയക്കാനുള്ളതൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചി ഗാർലൻഡ്, ഉമ്മയുടെ പണിയാട്ടോ ഗാർലൻഡ്, അതുപോലെ തന്നെ ഈ പരിപാടികളൊക്കെ ഉമ്മച്ചി ആയിരിക്കും ചെയ്യുന്നത്. കാരണം ഞാൻ ഗിഫ്റ്റ് ബോക്സ് ചെയ്ത് നട്ടിൽ വെള്ളമായിട്ടിരിക്കുന്നത് കൊണ്ട് എല്ലാം കൂടി ഞാൻ ചെയ്യത്തില്ല. അപ്പോൾ ഇതൊക്കെ ഉമ്മച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയായിരുന്നു.
നമ്മുടെ വർക്ക് എന്ന് പറയാനായിട്ട് കുറച്ചുകൂടി നീട്ടി എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് തിരക്ക് കാരണം അത്രയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.